വെടിനിർത്തൽ കരാർ അംഗീകരിച്ചാൽ ഇസ്രായേൽ മന്ത്രിസഭ വീഴുമെന്ന് ദേശീയ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റാമർ ബെൻഗ്വിർ എക്സിൽ കുറിച്ചു. വീണ്ടുവിചാരമില്ലാത്ത കരാർ സർക്കാരിന്റെ പതനം എന്ന ജനുവരിയിലെ കുറിപ്പ് ഓർമ്മിപ്പിച്ചാണ് അദ്ദേഹത്തിന്റെ മുന്നറിയിപ്പ്. റഫേൽ ആക്രമണം നടത്തുകയും ഹമാസിനെ തുടച്ചു നീക്കുകയും ചെയ്തില്ലെങ്കിൽ നെതന്യാഹു സർക്കാരിന് നിലനിൽക്കാൻ അവകാശമില്ലെന്ന് മറ്റൊരു തീവ്ര നേതാവും ധനമന്ത്രിയുമായ ബെസലെൽ സ്മോട്രിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വെടിനിർത്തലിനും ബന്ദിമോചനത്തിനുമായി പുതിയ നിർദ്ദേശം സമർപ്പിച്ച് ഇസ്രായേലും രംഗത്തെത്തി. ഈജിപ്ത്, ഖത്തർ എന്നിവ മുഖേന ഇസ്രായേൽ സമർപ്പിച്ച നിർദ്ദേശം ലഭിച്ചതായി ഹമാസ് ഗാസ ഉപമേധാവി ഖലീൽ അൽ ഹയ്യ അറിയിച്ചു. ആറാഴ്ചത്തെ വെടിനിർത്തലിന് പകരമായി 20 ബന്ദികളെ മോചിപ്പിക്കുക എന്നതാണ് പ്രധാന നിർദ്ദേശമെന്നാണ് സൂചന. നേരത്തെ 40 ബന്ദികളുടെ മോചനമായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. ഇസ്രായേൽ മധ്യസ്ഥ രാജ്യങ്ങൾ വഴി മുന്നോട്ട് വച്ച പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പഠിച്ചതിനു ശേഷം പ്രതികരിക്കാമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിച്ച് സൈനിക പിന്മാറ്റം വേണമെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് കഴിഞ്ഞ ദിവസം ഹമാസ് നേതൃത്വം അറിയിച്ചിരുന്നു. ഗാസയിൽ വെടിനിർത്തലിന് സാധ്യത കൂടുതലാണെന്ന് US state വകുപ്പും വ്യക്തമാക്കി. ഇസ്രായേലും മധ്യസ്ഥ രാജ്യങ്ങളുമായി ആശയവിനിമയം തുടരുകയാണെന്ന് america അറിയിച്ചു. വെടിനിർത്തൽ കരാർ നടപ്പായാൽ ഗാസയ്ക്ക് നേരെയുള്ള ആക്രമണത്തിൽ നിന്ന് പിൻവാങ്ങുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി വെളിപ്പെടുത്തി. അതേസമയം തങ്ങളുടെ മോചനം യാഥാർത്ഥ്യമാക്കാൻ നീക്കം നടത്തണമെന്നാവശ്യപ്പെട്ടുള്ള ബന്ദികളുടെ പുതിയ വീഡിയോ ഹമാസ് പുറത്തുവിട്ടിരുന്നു. ഇതോടെ എത്രയും പെട്ടെന്ന് ബന്ദിമോചനം നടപ്പാക്കാൻ ഹമാസുമായി കരാർ രൂപപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് ബന്ധുക്കൾ രംഗത്ത് വന്നു. റഫയ്ക്ക് നേരെയുള്ള കരയാക്രമണം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ഉടൻ വെടിനിർത്തൽ കരാർ വേണമെന്നും ആവശ്യപ്പെട്ട് പതിനായിരങ്ങൾ തെരുവിലിറങ്ങുകയും ചെയ്തു. ടെലവീവിൽ പ്രതിരോധ മന്ത്രാലയത്തിനും നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം നടന്നത്. ഏതാനും പേരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഹമാസുമായുള്ള കരാറിന് ചില മന്ത്രിമാർ അനുകൂലമാണെങ്കിലും നെതന്യാഹു കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം america അടക്കമുള്ള രാജ്യങ്ങളിൽ പലസ്തീനായി വിദ്യാർത്ഥി പ്രതിഷേധം തുടരുകയാണ്. ഗാസ യുദ്ധത്തിനെതിരെയും പലസ്തീൻ ജനതയ്ക്ക് അനുകൂലമായും അമേരിക്കൻ സർവകലാശാലകളിൽ തുടരുന്ന പ്രക്ഷോഭം അമർച്ച ചെയ്യാനുള്ള ഭരണകൂട നീക്കം വിജയിച്ചിട്ടില്ല. ഇന്ത്യാന സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ടെന്റ് കെട്ടി പ്രതിഷേധിച്ചതിന് 23 വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു. വംശഹത്യാ കേസിൽ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത് തടയാൻ നെതന്യാഹു അമേരിക്കയുടെ പിന്തുണ തേടിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഹമാസിന്റെ സാന്നിധ്യം ഒക്ടോബർ 7-ന് മുമ്പുള്ള അതേ നിലയിൽ തുടരുകയാണെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ 7-ന് മുൻപത്തെ അവസ്ഥയിലേക്ക് ഗാസയിലെ കാര്യങ്ങൾ വന്നെത്തിയിട്ടുണ്ട്. ഹമാസിനെ ഇല്ലാതാക്കുമെന്ന ഇസ്രായേൽ അവകാശവാദങ്ങൾ യാഥാർത്ഥ്യമല്ലെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞയാഴ്ചയും ഗാസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ റോക്കറ്റ് ആക്രമണം ഉണ്ടായി. ഇത് പ്രതിരോധ ശക്തികളുടെ സാന്നിധ്യം ഒക്ടോബർ 7-ന് മുമ്പത്തേതുപോലെ ആണെന്ന് തെളിവാണെന്ന് ഇസ്രായേലിലെ ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ചയിലുടനീളം ഇസ്രായേലിന് നേരെ റോക്കറ്റുകൾ വിക്ഷേപിച്ചു. നീറാം, അഷ്കലോൺ, സിൽവർ സ്കിം, മെഫാൽസിം എന്നിവിടങ്ങളിലെല്ലാം നിരന്തരം അപായ സൈറണുകൾ മുഴങ്ങി. ഹമാസിനെയും അതിന്റെ ശേഷിപ്പുകളെയും ഇല്ലാതാക്കുന്നത് വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും സുരക്ഷാ മന്ത്രി യോവ് ഗാലന്റിന്റെയും പ്രതിജ്ഞ. ഗാസക്കാരെ പൂർണ്ണമായും നീക്കിയ വടക്കൻ ഗാസയിൽ നിന്നാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. News desk, Keralakaumudi.